സ്നേഹത്തോടെ ആരംഭിച്ചൊരു വിവാഹബന്ധം എത്ര വേഗത്തിൽ ദുരിതത്തിലേക്ക് വഴിമാറുമെന്ന് തെളിയിക്കുന്ന ദാരുണ സംഭവമാണ് Mannarkkad നടന്ന കൊലപാതകം. വിവാഹിതരായി വെറും 2 വർഷം മാത്രം കഴിഞ്ഞിരുന്ന യുവദമ്പതികളുടെ ജീവിതം തുടർച്ചയായ വഴക്കുകളും കലഹങ്ങളും കൊണ്ട് വിഷമകരമായിരുന്നു. നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടപെടലിലൂടെ പലപ്പോഴും ഒത്തുതീർപ്പുകൾ നടന്നിരുന്നുവെങ്കിലും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. ഒടുവിൽ കുടുംബകലഹം ഭർത്താവിന്റെ ക്രൂരമായ നടപടിയിലൂടെ യുവതിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കാണ് നയിച്ചത്. ഭർത്താവിന്റെ കൈകളിൽ തന്നെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഒരു യുവതിയുടെ സ്വപ്നങ്ങളും ജീവിതവും തകർന്നുപോയി. അതിനൊപ്പം വെറും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ഭാവിയും ഇല്ലാതായിരിക്കുകയാണ്. Palakkad Mannarkkad എളുമ്പുലാശ്ശേരിയിൽ നടന്ന സംഭവം നാട്ടുകാരെയും കുടുംബക്കാരെയും നടുക്കിയിരിക്കുകയാണ്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഭർത്താവ് ഭാര്യയെ ക്രൂരമായി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. പിന്നീട് മൃതദേഹം മറയ്ക്കാനെന്നോണം അയാൾ അവളെ സമീപത്തെ ചെങ്കൽ ക്വാറിയിലേക്ക് എറിയുകയായിരുന്നു. കൊല്ലപ്പെട്ടത് Kottayam അയർനെല്ലി സ്വദേശിനിയായ അഞ്ജുമോളാണ്. ഭർത്താവായ യുഗേഷ് തന്നെയാണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ. ഇരുവരും താമസിച്ചിരുന്നത് എളുമ്പുലാശ്ശേരി അച്ചീരിയിലാണ്. സംഭവത്തിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുഗേഷിന്റെ പങ്ക് തെളിഞ്ഞതോടെ ഇയാളെ Mannarkkad പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബകലഹം ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ച സംഭവമായി ഇത് നാട്ടിലും സമൂഹത്തിലും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സംഭവം നടന്നത് ഇന്നലെ രാത്രി 10-ന് ശേഷമായിരുന്നു. വീട്ടിൽ പലപ്പോഴും കലഹം ഉണ്ടാകാറുണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഭർത്താവുമായുണ്ടായിരുന്ന തുടർച്ചയായ വഴക്കുകളും സമ്മർദ്ദവും കാരണം അഞ്ജു ഏറെ നാളായി മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി അവൾ പറളിയിലെ ഒരു ധ്യാന കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി കഴിഞ്ഞിരുന്നു. കുടുംബജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ് അവൾ അവിടെ ചില ദിവസം ചെലവഴിച്ചത്. ബുധനാഴ്ച വീട്ടിലേക്ക് തിരികെ വരുന്നതിനിടെയാണ് സംഭവം ദാരുണ വഴിയിലേക്ക് തിരിഞ്ഞത്. വഴിയിലൂടെ രണ്ടുപേരും നടന്നു വരുമ്പോൾ അഞ്ജുവിനെയും ഭർത്താവ് യുഗേഷിനെയും തമ്മിൽ വീണ്ടും വാക്കുതർക്കമുണ്ടായി. ചെറിയ തർക്കം വേഗത്തിൽ വലിയ സംഘർഷമായി മാറി. ഒടുവിൽ അഞ്ജുവിന്റെ ജീവൻ നഷ്ടപ്പെടുന്ന നിലയിലേക്കാണ് സംഭവം നീണ്ടുപോയത്. അഞ്ജുവിനെ യുഗേഷ് കഴുത്തിൽ പിടിച്ചു തള്ളിയപ്പോൾ അവൾ വഴിയരികിലുണ്ടായിരുന്ന ചെങ്കൽക്വാറിയിലേക്ക് വീണുപോയെന്നാണ് യുഗേഷ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അയാളുടെ ഈ വാദം തെറ്റാണെന്ന് തെളിയിച്ചു. കഴുത്തിൽ പിടിച്ച് ശ്വാസം മുട്ടിച്ചതാണ് അഞ്ജുവിന്റെ മരണത്തിനിടയായതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി. അതുകൊണ്ട് തന്നെ ഈ സംഭവം വെറും അപകടമല്ല, മുൻകൂട്ടി ചിന്തിച്ചുകൊണ്ടുള്ള ക്രൂരമായ കൊലപാതകമാണെന്നാണ് തെളിഞ്ഞത്. കുടുംബകലഹത്തിൽ നിന്നും വിട്ടുമാറാനോ ഭാര്യയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനോ ആയിരുന്നു യുഗേഷിന്റെ ലക്ഷ്യം. സ്വന്തം ഭാര്യയുടെ ജീവൻ തന്നെ അവസാനിപ്പിക്കാൻ ഒരാൾ തയ്യാറാകുന്നത് സമൂഹത്തെയും നാട്ടുകാരെയും ഞെട്ടിച്ചിരിക്കുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. പ്രണയ വിവാഹമായിരുന്നു രണ്ടുപേരുടെയും. ഇൻസ്റ്റഗ്രാം വഴിയാണ് അഞ്ജുവിനെയും യുഗേഷിനെയും തമ്മിൽ പരിചയം തുടങ്ങിയത്. ഓൺലൈൻ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കും ഒടുവിൽ വിവാഹത്തിലേക്കും നീങ്ങി.
2 വർഷം മുൻപാണ് അവർ വിവാഹിതരായത്. വിവാഹജീവിതം സന്തോഷകരമാകുമെന്ന് കരുതിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ അങ്ങനെയായില്ല. ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കൂട്ടുകൂട്ടി മാസങ്ങളായി ഇവർ വാക്കടപ്പുറത്തൊരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ തുടർച്ചയായ വഴക്കുകളും കലഹങ്ങളും അവരുടെ ജീവിതത്തെ തന്നെ തളർത്തി. ഭർത്താവിനും ഭാര്യയ്ക്കുമിടയിൽ നിലനിന്ന പ്രശ്നങ്ങൾ പലപ്പോഴും പുറത്തേക്കും പൊങ്ങിയിരുന്നു. നാട്ടുകാരും പോലീസും പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി പലരും ഇടപെട്ട് ഇരുവരെയും ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയും താൽക്കാലികമായി പ്രശ്നങ്ങൾ ശമിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും അവരെ വേട്ടയാടിയ കലഹങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഒരിക്കൽ കൂടി വഴക്കുണ്ടായപ്പോൾ അതൊരാളുടെ മരണത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. സംഭവത്തിനു ശേഷം യുഗേഷ് കുറ്റബോധത്തോടെയോ ഭയത്തോടെയോ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഇവർക്കൊരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാണ് ഉള്ളത്. അമ്മ മരിക്കുകയും അച്ഛൻ ജയിലിലാകുകയും ചെയ്ത സാഹചര്യത്തിൽ കുട്ടിയുടെ ജീവിതം കൂടിയാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.